ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഈ അവസരത്തിൽ ഇവിടെ സന്നിഹിതരായ എല്ലാവർക്കും സുപ്രഭാതം. എൻ്റെ പേര് ആര്യ. ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്ന്. നമ്മുടെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ച് നാം ബോധവാന്മാരാകുകയും നമ്മുടെ നല്ല ഭാവിക്കായി അത് സുരക്ഷിതമായി സൂക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്യുന്ന ദിവസമാണിത്. ജീവിതത്തിലുടനീളം നാം നമ്മുടെ പരിസ്ഥിതിയെ പരിപാലിക്കണം. നമ്മുടെ ഉള്ളിലും ചുറ്റുപാടിലും ചില നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ നാം കണ്ണു തുറന്ന് സജീവമായിരിക്കുമ്പോൾ മാത്രമേ അത് ചെയ്യാൻ കഴിയൂ. ഭാവിയിൽ ഈ ക്യാമ്പയിനിൻ്റെ സജീവ ഏജന്റുമാരാകുന്നതിന് നമ്മുടെ കുട്ടികളെയും ഈ വിഷയത്തെക്കുറിച്ച് ബോധവാന്മാരാക്കണം. വ്യാവസായികവൽക്കരണം, വനനശീകരണം, സാങ്കേതിക വികസനം, ആഗോളതാപനം, പ്ലാസ്റ്റിക് മലിനീകരണം തുടങ്ങിയവ കാരണം നമ്മുടെ ആരോഗ്യകരമായ പരിസ്ഥിതിയുടെ അവസ്ഥ അനുദിനം കുറഞ്ഞുവരികയാണ്. ഇത് ജീവജാലങ്ങളുടെയും പരിസ്ഥിതിയുടെയും ആരോഗ്യത്തെ വളരെ മോശമായി ബാധിക്കുന്നു. പരിസ്ഥിതിയിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ധാരാളം ക്രിയാത്മക പ്രവർത്തനങ്ങളുടെയും ഉത്സാഹത്തോടെയും കൂടി ലോകമെമ്പാടും വർഷങ്ങളായി ഇത് ആഘോഷിക്കപ്പെടുന്നു. ആരോഗ്യകരമായ ജീവിത സാധ്യതയ്ക്കായി ഭൂമിയിലെ പ്രകൃതി പരിസ്ഥിതിയെ എന്നേക്കുമായി സംരക്ഷിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ യുണൈറ്റഡ് നാഷണൽ എൻവയോൺമെൻറ്റ് പ്രോഗ്രാമിൻ്റെ മേൽനോട്ടത്തിലാണ് ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. ഈ ദിവസത്തിൽ ആളുകൾ അവരുടെ അയൽപക്കത്ത് ഇളം തൈകൾ നട്ടുപിടിപ്പിക്കുകയും റോഡുകളിലെയും ഒഴിഞ്ഞ പ്ലോട്ടുകളിലെയും മാലിന്യങ്ങൾ വൃത്തിയാക്കുകയും ചെയ്യുന്നു. വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ച് വനപ്രദേശങ്ങൾ വിസ്തൃതമാക്കാൻ ശ്രമിക്കുക. അതിലൂടെ ഭൂമി ഇന്ന് നേരിടുന്ന വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങളിൽ നിന്നും ഓരോരുത്തർക്കും രക്ഷിക്കാനാകും. ഭൂമിയെ സംരക്ഷിക്കാനുള്ള പോംവഴി അതിനെ സ്നേഹിക്കുകയാണ്. സ്നേഹിക്കുന്നതിനെ സംരക്ഷിക്കാനാവൂ. അതിനാൽ പ്രകൃതിയെ സംരക്ഷിക്കുക. പ്രിയമുള്ളവരെ, എൻ്റെ ഈ കൊച്ചു പ്രസംഗം കേട്ട് പരിസ്ഥിതിയെക്കുറിച്ച് നിങ്ങളെല്ലാവരും ബോധവാന്മാരായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.